ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്.
പോവില്ല, പോവില്ല.
പോവില്ലേ? ഓം ക്രീം ക്ലീം സ്വാഹ. ഉഗ്രമന്ത്രമാണ് ഇനി ചെല്ലാൻ പോകുന്നത്. ഓക്കെ
ഓക്കെ.
അപ്പൊ ഈ ദേഹം വിട്ട് ഒഴിഞ്ഞു പോവുക. നീ ഈ ദേഹം വിട്ട് ഒഴിഞ്ഞു പോവുക. പോവില്ലേ? നീ പോവില്ലേ? ഈ ദേഹം വിട്ട് ഒഴിഞ്ഞു പോവുക, ഒഴിഞ്ഞു പോവുക.
ഇല്ല.
പോവില്ലേ? ഒഴിഞ്ഞു പോവുക. ശിഷ്യ, ഇത്തിരി ദേഹം വെള്ളം എടുത്താ മുഖത്ത് കളിക്ക.
ബോധം കെട്ടു തോന്നുന്നു, ബോധം കെട്ട് പോയി തോന്നുന്നു.
ഉം ബോധമില്ലാത്ത നീ ഇത്തിരി വെള്ളം എടുത്താ കുട്ടിയുടെ മുഖത്ത് കളിക്ക.
ശരി. ആ അതെ
ആ ഒഴിഞ്ഞു പോ.
പോയി. ആ ഏ ഏ അയ്യോ, ഒന്നും പറഞ്ഞില്ല അശ്വതിക്ക്, ഒന്നും പറ്റില്ല, ഒന്നുമില്ല, സത്യം.
എനിക്ക് എന്താ പറ്റിയ suraj? ഞാൻ എന്താ പറഞ്ഞേ?
അതെ,
ഒന്നുമില്ലേ?
തലച്ചോറ് പോലുമില്ല.
ആണോ?
ആ ഒന്നുമില്ല, ധൈര്യമായിട്ടിരുന്നു കേട്ടാ.
Thanks. ആ ആ
ഇനി ഒരു പ്രശ്നമില്ല, എല്ലാം ക്ലിയർ ആയല്ലോ. ആ എല്ലാം ക്ലിയർ ആയെന്ന്.
ഓക്കെ, പോയി കുട്ടി വിശ്രമിച്ചോളൂ.
ആ
ആ.
എല്ലാം മാറ്റിയിട്ടുണ്ട്.
അല്ല, എനിക്കൊരു ഡൗട്ടുണ്ട്, ഇനി ഇത് വന്നുകൂടായിക ഇല്ലല്ലോ.
ആ അതെ അതെ.
അതിപ്പോ മാറിയെന്ന് എങ്ങനെയാണ് ഇപ്പോ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുന്നത്?
ആ കുട്ടി സുരാജിനോട് എന്താ സംസാരിച്ചത്?
എനിക്കെന്താ പറ്റിയത്?
എനിക്കെന്താ പറ്റിയത്?
ആ
ഞാനൊന്നും suraj പറഞ്ഞു ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു.
അല്ല, എനിക്ക് എന്തോ പറ്റി. ഇല്ല, ഒന്നും.
അപ്പോഴും ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല മോളെ, ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു.
ഇത് തന്നെയാണ് തെളിവ്, ഒഴിഞ്ഞു പോയതിന്റെ തെളിവാണത്.
അതെങ്ങനെ മനസ്സിലാവാൻ പറ്റും?
എല്ലാ ബാധകളും ഇങ്ങനെ.
ആ
ബാധ ഇറങ്ങി പോകുമ്പോൾ ബാധ കയറിയ ആൾ പറയും എനിക്കെന്താ പറ്റിയത്, എനിക്കെന്താ പറ്റിയത്.
ആ ആ
ഇനി എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ ഏ മണിച്ചിത്രത്താഴിന്റെ സി ഡി മേടിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കണ്ടാൽ മതി, എല്ലാം ക്ലിയർ ആകും.
ഓക്കെ,
ഓക്കെ, അപ്പം ഞാൻ വന്നു, കാര്യങ്ങളൊക്കെ ചെയ്തു.
ശരി ശരി.
ഏ ഞങ്ങളങ്ങോട്ട്
ആ ആ ആ പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്താ പേര്? ഞാൻ മേക്കാടൻ.
മേക്കാടൻ
ശരിക്ക് മേക്കാടൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
അറിയില്ലേ?
അല്ല,
ഈ പൂജയില്ലാത്ത സമയത്ത് ഞാൻ മൈക്കാട് പണിക്ക് പോകും, അതങ്ങനെയാണ് ഈ പേര് കിട്ടിയത്.
ഓ അത് ശരി, ഞാൻ അതവിടെ ഇരുന്നോട്ടെ.
ആ
എന്തായാലും ഇവിടെ വന്നു, മന്ത്രവാദി വന്ന് ഇത്രയും പിന്നെ പ്രശ്നങ്ങൾ, അതെ പ്രശ്നങ്ങളെല്ലാം ഒഴിപ്പിച്ചതിന് ഒരുപാട് സന്തോഷം.
ഘോരമന്ത്രവാദം. ആ
പ്രത്യേകിച്ച് അശ്വതി ഇവിടുന്ന് ഒഴിപ്പിച്ചല്ലോ.
അതെ അതെ അതെ, അശ്വതിയിൽ കൂടിയിരുന്ന ബാധ ഒഴിപ്പിച്ചു.
ആ അശ്വതി ആ കൂട്ടത്തിൽ അങ്ങ് ഒഴിയണമായിരുന്നു, എന്തായാലും അത് ഒഴിഞ്ഞു പോയി.
അപ്പൊ അപ്പൊ ഞങ്ങള് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്.
ഒരുപാട് സന്തോഷം. ശരി, ഓക്കെ.
ഏ ടാക്സി വിളിച്ചാണ് ഞങ്ങൾ വന്നത്.
അതെ.
ആണോ?
ആ അതെ.
ഓക്കെ, എന്താ ഒരുപാട് സന്തോഷം. ആ ആ കൃത്യനിഷ്ഠത, ആത്മാർത്ഥത, അതിന് അങ്ങേറ്റം നന്ദി, നന്ദിയുണ്ട്.
ആ ആ ഓ ഓക്കെ.
ആ
പിന്നെ ഞങ്ങള് കുടുംബമൊക്കെ ഉള്ള ആളാണ് ഞാൻ.
ആരെ?
ഞാൻ കുടുംബമൊക്കെ ഉള്ള ആളാണ്.
ആണോ? ആ
പിന്നെ ഇവനും അതുപോലെ തന്നെ കുടുംബം ഇല്ലാത്തേ ഉള്ളൂ, കുട്ടികൾ ഒരുപാട് എടുത്തുണ്ട്.
ആ ആണോ?
ആ അപ്പം എന്നാ പിന്നെ ഞങ്ങള്
അത് ശരി. അത് പിന്നെന്താ, ഒരുപാട് സന്തോഷം.
ഏ സന്തോഷവും നന്ദിയേ ഉള്ളൂ.
ശരി, അതെ, സന്തോഷവും നന്ദി മാത്രം.
ആ അതങ്ങ് കൈ വെച്ചേരെ.
ഏ
രാവിലെ തൊട്ട് വന്നിരുന്നിരുന്ന് ഞാൻ കാണിച്ചതല്ലേ.
ആ
എന്തിനാ നോക്കി നിൽക്കുക? നന്ദി മാത്രമേ ഉള്ളൂ, വാ പോകാ.
ആ ഒരു വടയിലെ പഴം വേണമെങ്കിൽ എടുത്തോ.
ആ അതെങ്കിലും എടുത്തോണ്ട് പോ. പഴ.